ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ നിന്നും റൂട്ടിൽ ഒരു പതിനൊന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മൂന്ന് ബെഡ്റൂമും രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂം കൂടെയാണ്. അത് നമുക്ക് കണ്ടു നോക്കാം. ഈ വീട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അത് മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്നും രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമാണ്. പിന്നെ ഇത് കിണർ വെള്ളമുണ്ട്. അന്ന് കിണർ വെള്ളം ഉണ്ടായിട്ടും ഒരു കുഴൽക്കിണർ കുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ദേവാലയങ്ങളിലേക്ക് പോകാൻ ഒരു കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അതുപോലെ കോളേജ്, അംഗൻവാടി തൊട്ട് കോളേജ് വരെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. മറ്റുള്ള എല്ലാ സൗകര്യത്തോടും കൂടി കിടക്കുന്നതാണ്. അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് വണ്ടി കയറി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. ബസ് റോഡിന് അധികം ദൂരവുമില്ല. ഈ വീടിന് വില ചോദിക്കുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. പക്ഷേ ഇതിന് കിണർ വെള്ളമുണ്ട്, കുഴൽക്കിണറുമുണ്ട്. കുഴൽക്കിണർ ഇഷ്ടംപോലെ വെള്ളമുള്ളതാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് അധികം ദൂരമില്ല. മേലുകാമറ്റത്തിൻ്റെ അടുത്താണ് ഈ വീട്. താല്പര്യമുള്ളവർ ഇതിൻ്റെ അടി നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. Thank you.